ഹാസ്യനടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 400-ലധികം സിനിമകളിൽ വേഷമിട്ട നടൻ MS ഉമേഷാണ് അന്തരിച്ചത്. കന്നഡ സിനിമാ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു ഉമേഷ്. വീട്ടിൽ വീണതിനെ തുടർന്ന് കഴിഞ്ഞയിടെയാണ് നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരിശോധനകൾ നടത്തിയപ്പോഴാണ് ഉമേഷ് ക്യാൻസർ ബാധിതനാണ് എന്ന് കണ്ടെത്തിയത്. ചികിത്സയിലിരിക്കെ 80-ാം വയസ്സിലാണ് നടൻ അന്തരിച്ചത്. 60 വർഷക്കാലം സിനിമാ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു ഉമേഷ്. ഹാസ്യവേഷങ്ങളിലൂടെയാണ് ജനമനസ്സുകളിൽ ഇടം നേടിയത്. നവംബർ 30-ാം തീയതിയാണ് നടൻ അന്തരിച്ചത്. പ്രണാമം.